ഏത് സോങ് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്?
ഞാൻ manjari ചേച്ചി പാടിയ കയ്യെത്താ കൊമ്പത്തോ. സ്റ്റാർട്ടിങ് റൗണ്ടിൽ എടുക്കാൻ വേണ്ടി ഇവിടെ നിന്ന് തന്നെ സജഷൻ തന്നായിരുന്നു.
ആ
ആഹാ,
അന്ന് ഞാൻ വിചാരിച്ചു അയ്യോ ഇത് എനിക്ക് പറ്റുമോ എന്ന് വിചാരിച്ചു അന്ന് എടുത്തില്ല.
ഇപ്പോ അതെടുക്കാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് ഉണ്ടോ?
ആ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
ആ
ഞാനൊരു നയൻത്തിലൊക്കെ പഠിക്കുമ്പോഴാണ് ഈ പാട്ട് ഇറങ്ങിയത്. അപ്പം ഇങ്ങനെ മൂളിക്കൊണ്ട് നി- നടക്കുമായിരുന്നു ഞാനും.
manjari പ്രായം ഇങ്ങനെ പുറത്ത് ലോകം അറിഞ്ഞോണ്ടിരിക്കുകയാണ്.
ആ അതെ, പ്രായം കണ്ട. ആതിര ഒമ്പതിൽ പഠിക്കുമ്പോഴാണ് ആ പാട്ട് ഇറങ്ങിയത്.
വേറെ എന്തും സഹിക്കും.
ആതിര വിജയൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോ manjari പാടിയൊരു പാട്ട്.
ഓ, അത് ശരി.
ചേച്ചി ചെറുപ്പത്തിൽ പാടിയ പാട്ടാവാലോ.
അതെ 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 അതെ,
എത്ര ചെറുപ്പം.
എന്നാലും എത്രത്തോളം ചെറുപ്പാവും.
എത്ര ചെറുപ്പമാവും പറ്റും.
ഡെയിൻ വേറെ എന്തും സഹിക്കും, മഞ്ജരിയുടെ പ്രായത്തെ തൊട്ട് കളിക്കാൻ പാടില്ല.
അതെ, പ്രായത്തിൽ തൊട്ട manjari ഒന്ന് പതറും.
ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, കോളേജിൽ ജോയിൻ ചെയ്ത സമയത്താണ് ഒരു ചിരി കണ്ടാൽ പാടുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് യെസ്, ഒരു ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ സമയത്തായിരിക്കണം ഞാൻ
ആ
ഇടയിൽ കുറെ നാള് കുറെ വർഷം ഒന്നും പഠിച്ചില്ല.
അതെ, ഒരു ഗ്യാപ്പ് എടുത്തു. ലോങ്
ഞാൻ പഠിച്ചു പഠിച്ചു.
ആ ഗ്യാപ്പ്.
ലീവിന് ശേഷം പി ജിക്ക് ചേർന്നു.
അപ്പൊ പ്രായം മനസ്സിലായില്ലേ?
അതെ
എനിക്ക് എനിക്ക് റാങ്ക് ഉണ്ടായിരുന്നു.
നമ്മളത് ചോദിച്ചില്ലല്ലോ.
ഞാനത് പറയാന്ന് വിചാരിച്ചു.
അതെ.